ഹലോ യൂട്യൂബ്, നമസ്കാരം. This is Nandan and welcome back to Bald and Beard Vlogs. K for Kalyanam എന്നൊരു സോങ് നമ്മളെ ഗുരുവായൂർ അമ്പലം നടയിൽ ഇറങ്ങിയിട്ടുണ്ട്. പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, ആ, നിഖില വിമൽ ആൻഡ് അനശ്വര രാജൻ എല്ലാവരും അഭിനയിക്കുന്ന എല്ലാവർക്കും അറിയാം. സോ കെ ഫോർ കല്യാണം പാട്ട് ഇറങ്ങിയിട്ടുണ്ട്. അഞ്ചു ലക്ഷത്തോളം ആൾക്കാർ കണ്ടു. സോ നമുക്കും കണ്ടിട്ട് വരാം. Let's go and watch K for Kalyanam. Guys, let's start the song here.
Ka.
K for Kalyanam പാട്ട്, സി, എനിക്ക് അത്ര പേഴ്സണലായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. പാട്ട് കൊള്ളാം, ഒരു ആവറേജ് പാട്ട്, അത്രേ ഉള്ളൂ. ഇതിനേക്കാൾ നന്നാക്കാമെന്ന് വെച്ചാൽ കല്യാണ പാട്ടൊക്കെ അല്ലേ? നമ്മൾ ഒരുപാട് കല്യാണ പാട്ടൊക്കെ ഈ കല്യാണ ആ ഒരു ആ ഒരു മൂഡിലെ കുറേ പാട്ടുകൾ മലയാളത്തിൽ ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ട്. സോ അതിനൊക്കെ തട്ടിച്ച് നോക്കുന്ന സമയത്ത് ഒരു ആവറേജ് പാട്ട് തന്നെ ഉള്ളൂ. Because എന്താ അറിയോ, നമ്മളിപ്പോൾ ഇതിനിടക്കല്ല ഒരു മേഡ് ഇൻ ഇന്ത്യയിലെ മേഡ് മലയാളി ഫ്രം ഇന്ത്യ ആയാലും അല്ലെങ്കിൽ വേറെ ഇത് നല്ല പാട്ടുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. മലയാളത്തിൽ കുറച്ച് നല്ല പാട്ടുകൾ ഇപ്പോൾ ഇതിൽ നമ്മളെ ഹൃദയം കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഇതെടുത്തല്ലോ, ആ, വർഷങ്ങൾക്ക് ശേഷം എടുത്തു, ആവേശം, ഇതിലൊക്കെ പാട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും ആ വരികൾ ഓർമ്മയുണ്ടാവും. ഈ വരികൾ വീണ്ടും വീണ്ടും പാടാനും അല്ലെങ്കിൽ റീൽസിലൂടെ നമുക്ക് ആ വരികൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കാൻ തോന്നും, ഓർമ്മയുണ്ടാവും വരികൾ, ലിറിക്സ് ആൻഡ് ലൈൻസ്. പക്ഷെ ഇതിലെന്ന് പറയുന്ന സമയത്ത് എനിക്കറിയില്ല, ഇനി ഒരുപാട് പ്രാവശ്യം കാ- കേൾക്കുന്ന സമയത്ത് കൂടുതൽ ഇഷ്ടമാവുമോ എന്നറിയില്ല. സോ വൺ ടൈം വാച്ചബിൾ ആയിട്ട് എനിക്ക് തോന്നുന്നു. Because എനിക്ക് അത്രത്തോളം ഇതിലേക്ക് എത്തിയിട്ടില്ല പാട്ട്. ലിറിക്സ് ആയാലും ഓക്കെ, ഒരു ആവറേജ് ആയിരുന്നു. ലൈക്ക് ഓക്കെ, അതിന്റെ പിന്നെ ഒരു കളർഫുൾ സാധനം ഓക്കെ ആയിരുന്നു. എല്ലാം കൂടി ഒരു ഓക്കെ പാട്ട്, ഓക്കെ. എനിവേ, നമുക്ക് വീണ്ടും അടുത്ത കൂടുതൽ റിയാക്ഷൻസും കാര്യങ്ങളായിട്ട് വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ് ചെയ്തിട്ടില്ലാത്തവർ, ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക. So thank you so much, guys, for watching me again and signing off.